يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലൊരു നല്ല ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിന്റെ ആദ്യ പകുതി പിന്നിടാനിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്കപ്പുറം നമ്മളെ കാത്തിരിക്കുന്നത് റമദാൻ പതിനേഴിനാണ്. അത്തരത്തിലൊരു റമദാൻ പതിനേഴിനാണ് ഇസ്ലാമിക ചരിത്രത്തിൽ അതുല്യമായിക്കൊണ്ടൊരു സംഭവം നടക്കേണ്ടത്. അതാണ് ബദ്ർ യുദ്ധം എന്നുള്ളത്. നൂറ്റാണ്ടുകൾക്കിപ്പുറവും ബദറിന്റെ ഓർമ്മകൾ നമ്മൾ അയവിറക്കുന്നുവെങ്കിൽ, ബദറിനെ കുറിച്ചുള്ള ആലോചനകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുവെങ്കിൽ അത് ചരിത്രത്തിലൊരു അതുല്യമായ അത്ഭുതകരമായ സംഭവമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്. ബദ്ർ യുദ്ധം നമുക്ക് പറഞ്ഞു തരുന്ന എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് പാഠങ്ങളുണ്ട്. ഒന്നാമതായിക്കൊണ്ട് ബദർ നമുക്ക് പറഞ്ഞു തരുന്ന പാഠം എന്നുള്ളത് അദൃശ്യമറിയുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബാ കിറാമും ഒരു യുദ്ധം കണ്ടിട്ടല്ല മുന്നോട്ട് പോകേണ്ടത്, ബദറിലേക്ക് പോകേണ്ടത് ഒരു യുദ്ധം പ്രതീക്ഷിച്ചിട്ടല്ല പോകേണ്ടത്. ഇസ്ലാമിനെതിരെ പടക്കോപ്പൊരുക്കുവാൻ വേണ്ടിയിട്ട്, സാമ്പത്തികമായി കൊണ്ട് മെച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഷാമിലേക്ക് കച്ചവടത്തിന് പോയ മക്കാ മുശ്രിക്കുകളുടെ യാത്രാ സംഘത്തെ തടഞ്ഞിട്ടില്ല എങ്കിൽ മദീനയിലേക്ക് അവരുടെ അക്രമം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെടുകയാണ്. അതുകൊണ്ട് എങ്ങനെയും ആ യാത്രാ സംഘത്തെ തടഞ്ഞേ പറ്റൂ, കാരണം ഇസ്ലാമിനെ തകർക്കുവാൻ പറ്റുകയില്ലല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളെ കുറച്ച് സ്വഹാബികളെയും കൂട്ടിയിട്ട് ആ ഒരു കച്ചവട സംഘത്തെ, അബൂ സുഫിയാൻ നേതൃത്വം നൽകുന്ന കച്ചവട സംഘത്തെ തടയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അബൂ സുഫിയാൻ തന്ത്രശാലിയാണ്. അബൂ സുഫിയാൻ വഴി മാറ്റി പിടിച്ചു, വേറെ വഴിയിലേക്ക് പോയി എന്ന് മാത്രമല്ല, ഒരു ദൂതന്മാരെ പറഞ്ഞു വിട്ടു, മക്കയിലേക്ക് പറഞ്ഞു വിട്ടു, ഇങ്ങനെ മുഹമ്മദ് ഞങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ട്. മക്കയിൽ പടക്കോപ്പൊരുങ്ങി, മക്കയിൽ ആളുകൾ ഒരുമിച്ച് കൂടുകയാണ്, വലിയൊരു സൈന്യം അവിടെ തയ്യാറാക്കപ്പെട്ടു എന്നുള്ളതാണ്. മക്കയിൽ നിന്നും ഭയങ്കരമായൊരു സൈന്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കളെയും തടയുവാൻ വേണ്ടിയിട്ട്, അവരോട് യുദ്ധം ചെയ്യുവാൻ വേണ്ടിയിട്ട് മക്കയിൽ നിന്നും ഒരു വലിയ ഒരു സംഘം സൈന്യം അവിടെ നിന്നും ഒരുങ്ങി പുറപ്പെടുകയാണ് എന്നുള്ളതാണ്.
നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബത്തിന്റെയും കൂടെ അവിടെ ആകെ അവരുടെ കൂടെയുള്ളത് വെറും രണ്ട് കുതിരകളാണ്. ആ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾക്കുള്ളത് നാൽപ്പത് ഒട്ടകങ്ങൾ മാത്രമാണ്. അത്തരത്തിൽ മുന്നൂറ്റി പതിമൂന്നോളം സഹാബാക്കൾ മൂന്ന് പേരൊക്കെ ഓരൊട്ടകത്തിന് പുറത്തിരുന്നിട്ടാണ് ഓരോ പോകേണ്ടത് തന്നെ. അവരുടെ കയ്യിൽ ആകെ ആയുധമായിട്ടുള്ളത് അറബികൾ സാധാരണ ധരിക്കാറുള്ള അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകാറുള്ള അവരുടെ ഉടവാൾ മാത്രമാണ് അവരുടെ കയ്യിലുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എങ്ങാനും അദൃശ്യം അറിയുമായിരുന്നെങ്കിൽ, മറഞ്ഞ കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എങ്ങാനും അറിയുമായിരുന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെറും ഒരു ഉടവാളുമായി കൊണ്ട് ആ സ്വഹാബാ കിറാമിനെ പറഞ്ഞയക്കുമായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോകട്ടെ, ഏറ്റവും വലിയ ഔലിയാക്കളായ സ്വഹാബ കിറാമിന് ആ ഒരു കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നുവെങ്കിൽ, വരാൻ പോകുന്ന സംഭവങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവരങ്ങനെ പോകുവാൻ റസൂലുള്ളാഹിയെ വിടുമായിരുന്നില്ല എന്നുള്ളത് നമുക്ക് ഒന്നാമതായി കൊണ്ട് ബദർ പറഞ്ഞു തരുന്ന ഒരു പാഠമാണ്. അതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രഖ്യാപനവും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളി അൽ ഗൈബ ഇല്ലല്ലാഹ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആകാശഭൂമികളിൽ അദൃശ്യമറിയുന്നവൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നവൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ. നമ്മളെന്നാണ് മരിച്ചിട്ടെന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പോലും നമുക്ക് അറിയുകയില്ല എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുമ്പോൾ, ഇത്ര വ്യക്തമായിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ഇത്രത്തോളം ക്ലിയർ ആണെന്നിരിക്കെ, ഇത്രത്തോളം വ്യക്തമാണെന്നിരിക്കെ, അള്ളാഹു അങ്ങനെ വ്യക്തമായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കെ, പിന്നെ എങ്ങനെയാണ് നമ്മൾ മൊഹിദ്ദീൻ ശേഖനും ബദരീങ്ങളെയും ഒക്കെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കൗമുകൾ പോകുന്നത് എന്നുള്ളത് വളരെ അപകടകരമായ ഒരു കാര്യത്തെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേസമയം ഒരുപാട് അദൃശ്യ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, സ്വർഗത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മളാരും കണ്ടിട്ടില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമായ കാര്യങ്ങളാണ്. നരകത്തെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്, വരാൻ പോകുന്ന ഒരുപാട് അന്ത്യനാളിന്റെ അടയാളങ്ങളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ദജ്ജാലിനെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ റസൂൽ എങ്ങനെ പഠിപ്പിച്ചതാ? റസൂലിന്റെ വൈബ് നിരന്തരമായി കൊണ്ട് എപ്പോഴും അറിയുന്നൊരവസ്ഥയില്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്ന അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നത്. അല്ലാതെ നിരുപാധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മറഞ്ഞ കാര്യങ്ങളും അറിയുവാൻ സാധിക്കുമെന്ന് ആരെങ്കിലും വാദിക്കുന്നുണ്ട് എങ്കിൽ ആ വാദം കുഫറിന്റെ വാദമാണ് എന്നുള്ളത് ഒന്നാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായിക്കൊണ്ട് ബദർ നമുക്ക് പറഞ്ഞു തരുന്ന പാഠം, ഏതു സമയത്തും ഇസ്ലാമിന്റെ കൂടെ നിൽക്കാൻ, ഇസ്ലാമിനോട് ചേർന്നു നിൽക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. കച്ചവട സംഘത്തെ തടയാൻ ഇറങ്ങിയത് ഒരു യുദ്ധമായി മാറുമെന്ന് അവസ്ഥ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചറിയേണ്ട സമയത്ത് മക്കാ മുശ്രിക്കുകൾ വലിയ സൈന്യമായി കൊണ്ട് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുന്ന സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തുമായി കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബക്കളുമായി കൊണ്ട് ചർച്ച ചെയ്യുകയാണ്. അശീറു അലയ്യ, സ്വഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ചർച്ച ചെയ്യുകയാണ്, എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ, എന്തു ചെയ്യണം നമ്മളിനി, നമ്മൾ എന്തു ചെയ്യണമെന്ന് ആ സ്വഹാബാക്കൾ ചോദിക്കുമ്പോ മുഹാജിറുകൾപ്പെട്ട പ്രധാനിയായ മഹാനായ മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, ലാ നഖൂലു കമാ ഖാല ഖൗമു മൂസ ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ ഹാഹുനാ ഖാഇദൂൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നന്ദി കെട്ട ബനൂ ഇസ്രായേലിൽ പറഞ്ഞതുപോലെ വർത്താനം ഞങ്ങൾ പറയില്ല. എന്താണ് അവർ പറഞ്ഞത്? നീയും നിന്റെ റബ്ബും പോയിട്ട് യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ ഇരിക്കാൻ ഞങ്ങളില്ല എന്നാണ്. ആ വർത്താനം മിഖ്ദാദ് റളിയല്ലാഹു തആല പറയാണ്, ഞങ്ങൾ പറയില്ല, മുഹാജിറുകളായ ഞങ്ങൾ പറയുകയില്ല. വലാകിന്നാ നുഖാതിലു അൻ യമീനിക വഅൻ ശിമാലിക വബൈന യദൈക വഖൽഫക. റസൂലുള്ളാഹി താങ്കൾക്ക് മുന്നിലും താങ്കൾക്ക് വലതും ഇടതും പിറകിലുമായിക്കൊണ്ട് നിന്നുകൊണ്ട് ഞങ്ങൾ പോരാടുമെന്ന് മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു പ്രഖ്യാപിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം വിടരുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷമായി. പക്ഷെ റസൂലുള്ളാഹിക്ക് മറ്റൊരാശങ്ക, ഈ മുഹാജിറുകൾ എന്ന് പറഞ്ഞാല് നാടുപേക്ഷിച്ച് വീടുപേക്ഷിച്ച് കുടുംബം ഉപേക്ഷിച്ച് സമ്പത്ത് ഉപേക്ഷിച്ച് അങ്ങനെ മദീനയിലേക്ക് പലായനം ചെയ്തു വന്നവരാണ്. ത്യാഗം സഹിക്കാൻ അവർക്ക് പ്രയാസം ഉണ്ടാവില്ല. പക്ഷെ അൻസാരികളുടെ വിഷയം എന്താണ്? അൻസാരികളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവരുടെ നിലപാട് എന്ന് റസൂലുള്ളാഹിക്ക് അറിയേണ്ടതുണ്ട്. ഫഅശീറു അലയ്യ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു. അൻസാറാ അൻസാറുകളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി വീണ്ടും പറയുകയാണ്, നിർദ്ദേശങ്ങൾ വരട്ടെ. മഹാനായ സഹാബി സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹമാണ് പിന്നീട് ബദറിന്റെ പതാകവാഹന ആയതെന്ന് നമുക്ക് ചരിത്രങ്ങൾ വായിക്കുവാൻ സാധിക്കും. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, വല്ലാഹി ലക അന്നക തുരീദുനാ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലെ, താങ്കൾ രണ്ടാമത് ഉദ്ദേശിച്ചത് ഞങ്ങളെയാണ് തോന്നുന്നുണ്ട്, അൻസാരികളായ ഞങ്ങളെയാണ് താങ്കൾ ഉദ്ദേശിച്ചതെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയേണ്ടതുണ്ട്. മഹാനായ സഹാബി പറയുകയാണ്, ഖദ് ആമന്നാ ബിക, അല്ലാഹുവിന്റെ പ്രവാചകരെ, താങ്കൾ തൗഹീദ് പറഞ്ഞു തന്നപ്പോൾ വിശ്വസിച്ചിട്ടുള്ള ഉള്ളവരാണ് ഞങ്ങൾ. വസദ്ദഖ്നാക, ഞങ്ങൾ താങ്കളെ സത്യപ്പെടുത്തിയവരാണ്. വശഹിദ്നാ അന്നമാ ജിഅ്ത ബിഹി ഹുവൽ ഹഖ്, താങ്കൾ പറഞ്ഞതൊക്കെ താങ്കൾ കൊണ്ടുവന്നതൊക്കെ സത്യമാണെന്ന് ഞങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചവരാണ്. വഅഅതൈനാക അലാ ദാലിക ഉഹൂദനാ വമവാസിഖനാ അലാ സമഇ വത്വാഅതി ലക. അല്ലാഹുവിന്റെ പ്രവാചകരെ, ആ തൗഹീദിനെ ബേസാക്കിക്കൊണ്ട് ഞങ്ങൾ താങ്കൾക്ക് കരാറ് ചെയ്തവരാണ് എന്ന് ആ ഒരു സഹാബി പറയുന്നു. ഫംദി യാ റസൂലല്ലാഹ്, കാര്യങ്ങൾ നടക്കട്ടെ, പോകട്ടെ, സംഘം ഇറങ്ങട്ടെ. ലിമാ അറത്ത ഫനഹ്നു മഅക, കൂടെ ഞങ്ങളുണ്ട് എന്ന് ധൈര്യത്തിന്റെ വാക്കുകൾ പകർന്നു നൽകുകയാണ് സഹാബി സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു. ഫവല്ലദീ ബഅസക ബിൽ ഹഖ്, അല്ലാഹു ആണ് സത്യം. ലവിസ്തഅറദ്ത ബിനാ ഹാദൽ ബഹറ, താങ്കളെങ്ങാനും ഒരു കടൽ കാണിച്ചു തന്നിട്ട് അതിലേക്ക് ഫഖുൽതഹു ലഖുദ്നാഹു മഅക, അതിലേക്ക് താങ്കൾ അങ്ങ് ഇറങ്ങുകയാണ് എങ്കിൽ ഞങ്ങളും താങ്കളുടെ കൂടെ അങ്ങ് ആ കടലിലേക്ക് ഇറങ്ങും. മാ തഖല്ലഫ മിന്നാ റജുലുൻ വാഹിദുൻ, ഞങ്ങളിൽ നിന്നും ഒരാൾ പോലും പിറകോട്ടടിക്കുകയില്ല എന്ന് ധൈര്യത്തിന്റെ വാക്കുകൾ അൻസ്വാരികളുടെ അടുക്കൽ നിന്നും റസൂലുള്ളാഹിക്ക് പകർന്നു കിട്ടുമ്പോൾ ധൈര്യസമേതം ഒരു മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ അടങ്ങുന്ന ഒരു സംഘം അവിടെ ഒരുങ്ങുകയായിരുന്നു എന്നുള്ളത് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്ന പാഠമാണ്. ഈ സ്വഹാബാക്കൾ നമുക്ക് പകർന്നു തരുന്ന ചിന്ത എന്താണ്? ഏതു സമയത്തും ഇസ്ലാമിനൊപ്പം ചേർന്ന് നിൽക്കാൻ, ഇസ്ലാമിന്റെ കൂടെ നിൽക്കാൻ, ഇസ്ലാമിനെ ചേർത്ത് പിടിക്കാനുള്ള ഒരു വലിയ മനസ്സ് നമുക്ക് വേണ്ടതുണ്ട് എന്ന് നമ്മളെ കൊണ്ട് കഴിയുന്ന നിലക്ക് നമ്മൾ ഇസ്ലാമിനോട് ചേർന്ന് നിൽക്കണം. ഇസ്ലാമിന്റെ ഇസ്ലാമിനെതിരെ വരുന്ന ആക്ഷേപങ്ങളെ തടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുള്ള പടക്കോപ്പുകൾ നമ്മൾ ഒരുക്കി നിർത്തേണ്ടതുണ്ട് എന്നുള്ളത്. അഥവാ ആദർശം കൊണ്ട് പോരടിക്കുവാൻ നമുക്ക്, ആദർശം കൊണ്ട് അറിവിന്റെ വിജ്ഞാനങ്ങൾ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്.
പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഇക്കാലഘട്ടത്തിലെ ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് അറിവ് പഠിക്കലാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് കാണുവാൻ സാധിക്കും. സാമ്പത്തികമായി കൊണ്ട് ചിലപ്പോ വലിയ മെച്ചങ്ങളൊന്നും ഇസ്ലാമിന് വേണ്ടി ഇത് ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ലെങ്കിലും, ശാരീരികമായി കൊണ്ട് വലിയ ബല ബലവാന്മാരല്ല നമ്മൾ എങ്കിലും ശാരീരികമായി കൊണ്ട് വലിയ മെച്ചങ്ങളൊന്നും ഇസ്ലാമിനെ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും ഒരു നല്ല വാക്കുകൾ കൊണ്ട്, ഒരു ധൈര്യം നൽകൽ കൊണ്ട്, ഏറ്റവും മിനിമം മറ്റുള്ളവരുടെ കൂടെ കൂടെ നിന്നുകൊണ്ട് ഒരു ഉറച്ച ഒരു നിലപാടെടുത്തുകൊണ്ട് ഇസ്ലാമിനോട് ചേർന്ന് നിൽക്കുവാൻ, ഇസ്ലാമിനെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, പറഞ്ഞു വന്നത് ബദർ ഒരു പാഠശാലയാണ്. ആൾബലം കൊണ്ട്, സൈനിക സന്നാഹം കൊണ്ട്, പടക്കോപ്പുകൾ കൊണ്ട്, എല്ലാം കൊണ്ടും അത് അത്യുന്നതരായ ഒരു സൈന്യത്തെ അവരെ തടുക്കുന്നത്, അവരെ എതിരിടുന്നത്, മുസ്ലിങ്ങൾ എതിരിടുന്നത് ഈമാന് കൊണ്ടാണ്. അവർക്ക് പടക്കോപ്പുകളില്ല, ഇസ്ലാമിനപ്പോ പടക്കോപ്പുകളില്ല, ഇസ്ലാമിന് ആൾബലമില്ല. ഇസ്ലാമിന് ആകെയുള്ളത് ഈമാനിന്റെ തിളക്കമായിരുന്നു. ഈമാനിന്റെ തിളക്കം കൊണ്ട് ഒരു വലിയ സൈന്യത്തെ തകർത്തെറിയുകയായിരുന്നു വിശ്വാസികളെന്ന് ബദർ നമുക്ക് പറഞ്ഞു തരുന്ന പാഠമാണ്. മൂന്നാമത്തെ പാഠം, ത്യാഗം ചെയ്യുവാൻ നമ്മൾ തയ്യാറ ആകേണ്ടതുണ്ട് എന്നുള്ളതാണ്. മഹാനായ ഹാരിസ ബിൻ സുറാഖ റളിയല്ലാഹു തആല അൻഹു ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, ബദറിലേക്ക് പോകുകയാണ്, ബദറിൽ ഷഹീദാവുകയാണ്. ആ കുട്ടിയുടെ ഉമ്മ ഓടി വരുന്ന രംഗം നമുക്ക് ചരിത്രങ്ങളിൽ വായിക്കുവാൻ സാധിക്കും. ആ ഒരു സഹാബി വനിത റസൂലുള്ളാഹി അടുക്കലേക്ക് വന്നുകൊണ്ട് റസൂലുള്ളാഹിയോട് പറയുകയാണ്, യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഖദ് അറഫ്ത മൻസിലത ഹാരിസ മിന്നി, ഹാരിസയു ഹാരിസക്ക് എനിക്ക് ഹാരിസയോടുള്ള ഹാരിസക്ക് എന്നോടുള്ള ആ ഒരു ഇഷ്ടം താങ്കൾക്ക് അറിയുന്നതാണ്, ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ അത് താങ്കൾക്ക് അറിയുന്നതാണല്ലോ അള്ളാഹുവിന്റെ പ്രവാചകരെ. ഫയ്യകും ഫിൽ ജന്നതി അസ്ബിറു അഹ്തസിബ്, അവനെങ്ങാനും മരിച്ചത്, അവൻ മരിച്ചിട്ട് അവൻ സ്വർഗത്തിലാണ് എങ്കിൽ അസ്ബിർ, അള്ളാഹുവിന്റെ പ്രവാചകരെ ക്ഷമിക്കുവാൻ യാതൊരു പ്രയാസവുമില്ല, വ അഹ്തസിബ്, അതിൽ പ്രതിഫലം പ്രതീക്ഷിക്കുവാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. വ ഇൻ തകുൽ ഉഖറ തറാമ അസ്ന, അള്ളാഹുവിന്റെ പ്രവാചകരെ, അതല്ല എങ്കിൽ, അവരിന് സ്വർഗത്തിലല്ല എങ്കിൽ, എന്റെ മകൻ ഹാരിസയിന് സ്വർഗത്തിലല്ല എങ്കിൽ ഞാൻ എന്തു ചെയ്യും എന്റെ പ്രവാചകരെ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിക്കുകയാണ്, യാ ഉമ്മ ഹാരിസ, ഹാരിസയുടെ ഉമ്മ, ഇന്നഹാ ജിനാനും ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരുപാട് തോട്ടങ്ങളുണ്ട്. വ ഇന്ന ഇബ്നക അസാബൽ ഫിർദൗസൽ അഅല, നിന്റെ മകന് കിട്ടിയിട്ടുള്ളത്, നിന്റെ മകന് കിട്ടിയിട്ടുള്ളത് ഏറ്റവും ഉന്നതമായ ജന്നാത്തുൽ ഫിർദൗസ് ആണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സഹാബി വനിതക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആശ്വാസമായിക്കൊണ്ട് അവർ പോവുകയാണെന്ന ചരിത്രങ്ങൾ നമുക്ക് വായിക്കുവാൻ സാധിക്കും. സുഹൃത്തുക്കളെ, പറഞ്ഞു വന്നത് ഇസ്ലാമിന് വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോ, ഇസ്ലാം ഇസ്ലാമിന് വേണ്ടിയിട്ട് ഒരു ത്യാഗം ചെയ്യുമ്പോ അതൊരു പ്രയാസമായിക്കൊണ്ട് അവർക്കാർക്കും തോന്നിയിട്ടില്ല എന്നത് ബദർ പറഞ്ഞു തരുന്ന മറ്റൊരു പാഠമാണ് എന്നുള്ളതാണ്. സ്വർഗം മുന്നിൽ കാണുമ്പോ അവർക്ക് പിന്നെ മറ്റൊന്നും തടസ്സമായിക്കൊണ്ട് തോന്നിയിട്ടില്ല, മറ്റേത് പ്രയാസങ്ങളും അവർക്ക് ഒരു പ്രയാസമായിക്കൊണ്ട് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ഇസ്ലാമിന് വേണ്ടിയിട്ട് നമ്മൾ എന്തോ ത്യാഗം സഹിച്ചു എന്നുള്ളതാണ്.
ഇസ്ലാം ഇസ്ലാമിന് വേണ്ടിയിട്ട് നമ്മളെന്തു ത്യാഗം സഹിച്ചു എന്നുള്ളതാണ്. ഇസ്ലാമിന് വേണ്ടി നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ടാവും, അതിനെ കുറിച്ചിട്ടല്ല ചോദിക്കേണ്ടത്. നമ്മളെന്തു ത്യാഗം സഹിച്ചു എന്നുള്ളത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടുന്ന ചോദ്യമാണ്. പരിശുദ്ധ റമദാൻ മാസത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ത്യാഗം സഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ദേഹേച്ഛകളെ മാറ്റിവെച്ചുകൊണ്ട്, നമ്മുടെ ദുഷ്ട ചിന്തകളെ മാറ്റിവെച്ചുകൊണ്ട് ഒന്ന് ഒരുങ്ങുവാനുള്ള ഏറ്റവും മിനിമം ത്യാഗമെങ്കിലും നമ്മൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പരിശുദ്ധ റമദാൻ മാസത്തിൽ ധാരാളം ഖുർആൻ ഓതാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ, ന്യായമായ കാരണം റബ്ബിന്റെ മുമ്പിൽ പറയാനൊന്നുമില്ലാതെ വെറുതെ ഒരു വളവെടുത്തുകൊണ്ട് ഒരു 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 ഒഴികഴിവുകൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ജമാഅത്തുകളിൽ നിന്നും മാറി നിൽക്കുന്നുവെങ്കിൽ, പള്ളിയിലെ ജമാഅത്തുകൾക്ക് എത്തുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, പള്ളിയിലെ ജമാഅത്തുകളിൽ തന്നെ പങ്കെടുക്കുമ്പോൾ തന്നെ ആ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്ത് എത്തുവാൻ നമ്മളൊന്ന് പ്ലാൻ ചെയ്യുന്നില്ല എങ്കിൽ, അതിലേക്ക് നമ്മൾ എന്തൊരു മസ്ബൂക്കായിക്കൊണ്ട് എത്തുന്നൊരവസ്ഥ, എന്നും എല്ലാവരും സലാം കൂട്ടുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്ന അവസ്ഥയാണ് റമദാൻ മാസത്തിൽ പോലും നമുക്ക് സ്ഥിരമായിട്ട് ഉള്ളത് എങ്കിൽ, മുടങ്ങാതെ റവാത്തിബ് നിസ്കരിക്കാൻ നമുക്കൊരു മടിയാണ് എങ്കിൽ, റമദാനിൽ പോലും നമ്മൾ അതിനുവേണ്ടി മനസ്സിനെ ഒന്ന് ഒരുക്കിയിട്ടില്ല എങ്കിൽ, ജുമാക്ക് ഖത്തീബ് മിമ്പറിൽ കയറേണ്ട സമയത്ത് എത്തിയിട്ടില്ല എങ്കിൽ വലിയ കൂലിയാണ് നഷ്ടപ്പെടുന്നത് എന്നറിഞ്ഞിട്ടും അതിനൊന്നും നമ്മുടെ മനസ്സുകൾ പാകപ്പെട്ടിട്ടില്ല എങ്കിൽ, ആഴ്ചയിൽ പള്ളിയിൽ നടക്കുന്ന ക്ലാസ്സുകളിൽ ഒന്ന് ഇരിക്കുവാൻ, അതിലൊന്ന് പങ്കെടുക്കുവാൻ, ആ ഇരുന്നതിന്റെ കൂലി ഒന്ന് നേടുവാൻ, അറിവിനെ ഒന്ന് പഠിക്കുവാൻ നമ്മൾ മാനസികമായിട്ടൊന്ന് ഒരുങ്ങിയിട്ടില്ല എങ്കിൽ ഏറ്റവും മിനിമം നമ്മൾ എന്ത് ത്യാഗം ചെയ്തു എന്നുള്ളത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടുന്ന ചോദ്യങ്ങളാണ്. പലപ്പോഴും നമ്മുടെ ചിന്തകളൊക്കെ അവിടെയൊക്കെ എത്തിയിട്ടുള്ളൂ. നമ്മുടെയൊക്കെ ചിന്തകൾ പലപ്പോഴും അവിടെയൊക്കെ എത്തിയിട്ടേ ഉള്ളൂ. സഹാബാക്കൾ ചിന്തിച്ചതുപോലെ, താബിഉകൾ ചിന്തിച്ചതുപോലെ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിലേക്ക് പലപ്പോഴും കടന്നു വന്നിട്ടില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഒരു സുന്നത്ത് ഉണ്ട് എന്നറിയുമ്പോൾ, ഇസ്ലാമിലെ സുന്നത്ത് സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു അറിവായിക്കൊണ്ട് മനസ്സിൽ വെക്കുക എന്നല്ലാതെ എത്ര ആളുകൾ ജീവിതത്തിൽ ചെയ്യാറുണ്ട്? അത് മുടങ്ങാതെ ജീവിതത്തിൽ ചെയ്യണമെന്ന വാശിയോടുകൂടി എത്ര ആളുകൾ അതിനൊന്ന് മുന്നിടാറുണ്ട്. അത് സുന്നത്തല്ലേ എന്ന പലപ്പോഴും നമ്മുടെ ചിന്ത. അത് സുന്നത്താണ് ആണല്ലോ, അതെനിക്ക് നഷ്ടപ്പെടരുത് എന്നാണ് സ്വഹാബാക്കൾ ചിന്തിച്ചത്, അന്നാണ് മുൻഗാമികൾ ചിന്തിച്ചത് എന്നുള്ളതൊക്കെ നമുക്ക് അവരുടെ ജീവിതത്തിൽ നിന്നുള്ള പാഠങ്ങളായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ബദറിന്റെ ചരിത്രം നമുക്ക് ഒരുപാട് പാഠങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നു. ബദറിന്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ, ഒരാവർത്തി ഇങ്ങനെ വായിക്കുമ്പോൾ കണ്ണു നിറയാതെ നമുക്കത് അടച്ചു വെക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിക്കൊണ്ടുള്ള ഒരു കാര്യമാണ്. നാലാമത്തത്, ഇസ്ലാമിന്റെ ഒരു കരാറ് പാലനത്തിന്റെ മഹത്വം നമുക്ക് ബദറിൽ കാണുവാൻ സാധിക്കും. മഹാനായ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ മക്കാ മുശ്രിക്കുകൾ തടയുകയാണ്. ബദറിന്റെ സമയമായിട്ടില്ല, ബദറിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടാൻ നിൽക്കേണ്ട സമയമൊക്കെയാണ്. അദ്ദേഹം മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ മുശ്രിക്കുകൾ തടയുകയാണ്. എങ്ങോട്ടാ പോകേണ്ടതെന്നാണ്, എങ്ങോട്ടാണ് പോകേണ്ടതെന്നാണ്. ആ സ്വഹാബി റളിയല്ലാഹു തആല അൻഹു, മൂപ്പരുണ്ട്, മൂപ്പരെ വാപ്പയുണ്ട്. ഓ രണ്ടുപേരും പറഞ്ഞു, ഇന്നക്കും തുരീദൂന മുഹമ്മദ, നിങ്ങൾ മുഹമ്മദിന്റെ അടുക്കലേക്കാണ് ഇപ്പൊ പോകുന്നത്, മുഹമ്മദ് ബദറിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടല്ലോ, മുഹമ്മദിന്റെ കൂടെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മാ നുരീദുഹു മാ നുരീദു ഇല്ലൽ മദീന. ആ രണ്ട് സ്വഹാബികളും പറഞ്ഞു, ഞങ്ങൾ മദീനത്തേക്ക് പോകാൻ മാത്രമേ ഉദ്ദേശമുള്ളൂ, യുദ്ധം ചെയ്യാനൊന്നും ഞങ്ങൾക്ക് പ്ലാൻ ഇല്ല. അങ്ങനെയാണ് ആ പക്ഷേ ആ സ്വഹാബികള് മദീനയിലേക്ക് പോയിട്ട് പിന്നെ അവിടെ ബദറിലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് ഫഅഖദു മിന്നാ അഹ്ദല്ലാഹി വമീസാഖഹു, അതിനു മുമ്പ് അവര് ആ മക്കാ മുശ്രിക്കുകൾ ഇവരിൽ നിന്നും ഒരു ഉറപ്പ് വാങ്ങുന്നുണ്ട്, ഒരു കരാറ് വാങ്ങുന്നുണ്ട്. മുഹമ്മദിന്റെ കൂടെ പോയിട്ട് യുദ്ധം ചെയ്യൂല എന്ന് ഒരു ഉറപ്പ് വാങ്ങുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വിടാന്നാണ്. അങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിട്ട് ഒരു കരാറ് കൊടുത്തിട്ടാണ് ആ രണ്ട് സഹാബികളെ മക്കാ മുശ്രിക്കുകൾ വിട്ടയക്കുന്നത്. മദീനയിലേക്കേ പോവുള്ളൂ, റസൂലുള്ളാഹിയുടെ അടുക്ക ബദറിലേക്ക് പോകൂല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉറപ്പ്, ഒരു കരാറ് വാങ്ങിയിട്ടാണ് അവര് പോകുന്നത്. അങ്ങനെ അവർ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് ബദറിലേക്ക് ഒരു പോയി. ബദറിലേക്ക് പോയിട്ട് റസൂലുള്ളാഹിയോട് നടന്ന കാര്യങ്ങൾ പറഞ്ഞു. റസൂലുള്ളാഹിയോട് പറഞ്ഞു, ഇങ്ങനെ വന്ന സമയത്ത് മക്കാ മുശ്രിക്കുകൾ തടഞ്ഞിട്ടുണ്ട്, അവരെ ഞങ്ങളോട് കരാറ് വാങ്ങിയിട്ടുണ്ട്, നിങ്ങൾ യുദ്ധം കൂടെ യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന്, പക്ഷേ ജിഹാദാണല്ലോ പങ്കെടുക്കട്ടെ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻസരിഫ, നിങ്ങൾ പോണം, നിങ്ങൾ മദീനയിലേക്ക് മടങ്ങണം. നഫീലഹുമ നഫീലഹും ബിഉഹൂദിഹിം, നിങ്ങൾ അവർക്ക് കൊടുത്ത കരാർ നിങ്ങൾ പാലിക്കണം. വനസ്തഈനുല്ലാഹ അലൈഹിം, അള്ളാഹുവിനോട് അവർക്കെതിരെ നിങ്ങൾ സഹായം ചോദിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾ യുദ്ധം ചെയ്യണ്ട. കാരണം എന്താ? നിങ്ങൾ മക്കാ മുശ്രിക്കുകൾ കൊടുത്തൊരു കരാറുണ്ട്. ആർക്കാണ് സുഹൃത്തുക്കളെ കരാർ കൊടുക്കുന്നത്? മക്കാ മുശ്രിക്കുകൾക്ക് കൊടുത്ത കരാറ് പാലിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അധ്യാപനം. അവിടെ നമ്മളൊക്കെ എത്രത്തോളം നമ്മൾ പലർക്കും പല വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് പലർക്കും പല ഉറപ്പുകൾ കൊടുത്തിട്ട് നമ്മൾ എത്രത്തോളം അതിൽ കരാറ് പാലിക്കുന്ന വിഷയത്തിൽ നമ്മൾ എത്രത്തോളം ഉന്നതിയിലാണ് എന്നുള്ളത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടുന്ന സമയമാണ്. എന്ന് മാത്രമല്ല, ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കളുമായി നിൽക്കേണ്ട സമയത്ത് ഒരാൾ കൂടിയാൽ മെച്ചെന്നല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിക്കണ പോലില്ല. അവരെ റസൂലുള്ളാഹി ആലോചിച്ചത് ബദറിലെ ബദറിലെ ഒരു ആൾക്കൂട്ട അതല്ല റസൂലുള്ളാഹി ആലോചിച്ചത്. റസൂലുള്ളാഹി ആലോചിച്ചത് അവിടെ ആ ഒരു കരാറ് പാലനം എന്നുള്ളത് കൃത്യമായി കൊണ്ട് പാലിക്കണമെന്ന് സ്വഹാബാക്കൾക്കും നമുക്കുമൊക്കെ റസൂലുള്ളാഹി പറഞ്ഞു തരുന്ന പാഠങ്ങളായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. കേട്ടതിലുപരി ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിൽ ഒന്നൊഴിയാതെ പാലിച്ചുകൊണ്ട് തന്നെ ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ബദറിന്റെ പാഠമായിക്കൊണ്ട് മനസ്സിലാക്കുമ്പോൾ അഞ്ചാമത്തെ ഒരു പാഠം പണ്ഡിതന്മാർ എണ്ണി പറയാറുള്ളത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിനയവും ഒരു നേതാവെന്ന ഒരു ഗാംഭീര്യ നേതാവെന്ന ഒരു അഹങ്കാരമൊന്നും റസൂലുള്ളാഹിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിലേക്ക് അണികൾ ഇങ്ങനെ നിരത്തി നിൽക്കുമ്പോൾ സഹാബാക്കളെ സ്വഫ് സ്വഫായി കൊണ്ട് ഇങ്ങനെ നിർത്തേണ്ട സമയത്ത് മഹാനായ സവാദ് റളിയല്ലാഹു തആല അൻഹു ഒന്ന് കുറച്ച് മുന്നിലോട്ട് ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കുന്തം കയ്യിൽ പിടിച്ചിട്ടാണ് ഇങ്ങനെ നടക്കേണ്ടത്, സഹാബാക്കൾ ഇങ്ങനെ സ്വഫ് റെഡിയാക്കേണ്ടത്. സവാദ് റളിയല്ലാഹു തആല അൻഹു നിൽക്കണണ്ടപ്പോ റസൂലുള്ളാഹി മെല്ലെ ഒരു കുത്ത് വയറിന് മെല്ലെ ഒന്ന് കുത്തി കൊടുത്തു. എന്നിട്ട് കുറച്ച് ബാക്ക് ഇസ്തവിയാ സവാദ്, സവാദ് നേരെ നിൽക്കുക, സവാദ് നേരെ നിൽക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മഹാനായ സവാദ് റളിയല്ലാഹു തആല റസൂലുള്ളാഹിയോട് പറഞ്ഞു, യാ റസൂലുള്ളാഹി ഔജഅതനി, പ്രവാചകനെ താങ്കൾ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് പ്രതികാരം ചെയ്യണം, എനിക്ക് പ്രതികാരം ചെയ്യണം. സ്വഹാബാക്കൾ അന്തം വിട്ടു എന്നാണ്. സ്വഹാബാക്കൾ പറഞ്ഞു, എന്താണ് സവാദ് പറയേണ്ടത്? റസൂലുള്ളാഹി പ്രതികാരം ചെയ്യണമെന്നോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയറ് കുപ്പായം ഇങ്ങനെ പൊന്തിച്ചിട്ട് വയറ് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, സവാദ് എന്നെ തിരിച്ചു കുത്തിക്കോന്നാ, എന്നെ തിരിച്ചു കുത്തിക്കോ. ഒരു നേതാവാണ്, നിൽക്കേണ്ടത് യുദ്ധസമയത്തിലാണ്. എത്രത്തോളം ദേഷ്യമുണ്ടായിരിക്കും, എത്രത്തോളം വേറുണ്ടായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ തിരിച്ചു കുത്തിക്കോ സവാദ് എന്നാണ്. മഹാനായ സവാദ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ പ്രവാചകനെ അരയിലൊന്ന് കെട്ടിപ്പിടിച്ച് പ്രവാചകന്റെ വയറിൽ മുത്തം കൊടുക്കുന്ന സവാദ് റളിയല്ലാഹു തആല അൻഹു ചരിത്രങ്ങൾ നമുക്ക് വായിക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, മാ ഹമലക അലാ ഹാദാ യാ സവാദ്, സവാദേ നീ നിന്നെ ഇതിന് പ്രേരിപ്പിച്ചത് എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുമ്പോൾ മഹാനായ സവാദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഹദറ മാ തറ, പ്രവാചകർ യുദ്ധമാണ് നടക്കേണ്ടത്, യുദ്ധമാണ് നടക്കേണ്ടത്. ഫഅറത്തു അൻ യകൂന ആഖിറൽ അഹ്ദി ബിക അൻ യമസ്സ ജിൽദി വജിൽദക, അല്ലാഹുവിന്റെ പ്രവാചകരെ യുദ്ധമാണ് നടക്കേണ്ടത്, ഇനിയൊരു കൂടിക്കാഴ്ച നമ്മൾ തമ്മിൽ, ഞാനും റസൂലും തമ്മിൽ ഉണ്ടാകുമോ എന്ന് എനിക്കറിയുകയില്ല. അവസാനമായി കൊണ്ട് എന്റെ തൊലി റസൂലുള്ളാഹിയുടെ തോലിനോടൊന്ന് ചേർന്ന് നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി റസൂലെ, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഇതൊരു അവസാനത്തെ കൂടിക്കാഴ്ചയാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് മഹാനായ സവാദ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോൾ ഫദആ ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വഹാബിക്ക് വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നതാണ് നമ്മൾ ചരിത്രങ്ങളിൽ കാണുന്നത്. ഒരു നേതാവ് ഒരു യുദ്ധത്തിന് വേണ്ടി സ്വപ്പ് റെഡിയാക്കുമ്പോ അവിടെ ആ ഒരു വ്യക്തി അദ്ദേഹം മോശമായിക്കൊണ്ട് പെരുമാറിയോ എന്നൊന്നും അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിച്ചിട്ടില്ല. ആ ആ സ്വഹാബിയുടെ വാചകത്തിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു ഒരു മോശ പ്രയോഗമായിട്ടാണ് മനസ്സിലാകുക. പക്ഷെ സ്വഹാബി ഉദ്ദേശിച്ചത് നല്ല കാര്യമാണെങ്കിൽ കൂടി നമുക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഏറ്റവും നല്ല രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുകയാണ്. സുഹൃത്തുക്കളെ, ബദറിനെ നമ്മൾ പഠിക്കണം. പാഠങ്ങളുടെ പാഠശാലയാണ് ബദർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. രണ്ട് രാജാക്കന്മാർ തമ്മിൽ അവർ ജയിക്കാൻ വേണ്ടി പോരാടിയ ഒരു പോരാട്ടമായിരുന്നില്ല ബദർ എന്നുള്ളതാണ്. തങ്ങളുടെ വേറും വാശിയും കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയ ഏറ്റുമുട്ടലായിരുന്നില്ല ബദർ എന്നുള്ളത് കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് രണ്ട് ആദർശങ്ങൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നു. തൗഹീദും ശിർക്കും തമ്മിലുള്ള പോരാട്ടമായിരുന്നു ബദറിന്റെ പടക്കളം എന്നുള്ളത് തീർച്ചയായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുശ്രിക്കുകളുടെ വലിയ സൈന്യത്തെ കാണുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നക ഇൻ തുഹ്ലിക ഹാദിഹിൽ ഇസാബ മിൻ അഹ്ലിൽ ഇസ്ലാം ഫലൻ തുഅബദ ഫിൽ അർളി അബദ. അല്ലാഹുവേ, അല്ലാഹുവേ, നീ എങ്ങാനും ഈ ഒരു സമുദായത്തെ, ഈ ഒരു യുദ്ധത്തിൽ ഇറങ്ങിയ ഈ ഒരു കൊച്ചു സംഘത്തെ നീ നശിപ്പിക്കുകയാണ് എങ്കിൽ, അവരെങ്ങാനും നശിച്ചു പോവുകയാണ് എങ്കിൽ ഫലൻ തുഅബദ ഫിൽ അർളി അബദ, പിന്നീട് നിന്നെ ആരാധിക്കുവാൻ ഒരു ഉമ്മത്ത്, ഒരു സമുദായം ഇവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ അൻജിസ് വഅദക, അല്ലാഹുവേ നീ എനിക്ക് നൽകിയ വാഗ്ദാനമുണ്ടല്ലോ, ഇസ്ലാമിനെ ഉയർത്തിപ്പിടിക്കാമെന്ന വാഗ്ദാനം, അത് നീ പാലിക്കണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങേ പുറത്ത് അബൂജഹലും പ്രാർത്ഥിക്കുന്നുണ്ട്. ആരോടാ പ്രാർത്ഥിക്കുന്നത്? ആ അള്ളാഹുവിനോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ചരിത്രങ്ങൾ നമുക്ക്, ഹദീസുകൾ നമുക്ക് പറഞ്ഞു തരികയാണ്. അബൂജഹലിന്റെ പ്രാർത്ഥന ആരോടാണ്? ബദറിൽ അബൂജഹൽ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോട് തന്നെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹുവെ, ശരിയുടെ പക്ഷത്തെ നീ വിജയിപ്പിക്കണമെന്ന് അബൂജഹൽ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. ശരിയുടെ പക്ഷമായ ഇസ്ലാം അവിടെ വിജയിക്കുകയും ചെയ്തു. അവരെ മക്കാ മുശ്രിക്കുകളുടെ രീതി എന്ന് പറയുന്നത് അള്ളാഹു ഇല്ല എന്ന് പറയുന്ന വിഭാഗത്തോടല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടരും ഏറ്റുമുട്ടിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വഹാബത്തും അള്ളാഹു ഇല്ല എന്ന് പറയുന്ന, ദൈവമില്ല എന്ന് പറയുന്ന ഒരു ഉമ്മത്തിനോടല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റുമുട്ടിയത്. നേരെ മറിച്ച് അള്ളാഹുവാണ് ഖാലിഖ്, അള്ളാഹുവാണ് റാസിഖ്, അള്ളാഹുവാണ് ലോകത്തെ അടച്ചു ഭരിക്കുന്നവൻ എന്ന് വിശ്വസിക്കുന്ന, അതോടൊപ്പം ലാത്തയെയും ഉസ്സയെയും അനാത്തയെയും ഒക്കെ ശിർക്കായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ചേർത്തി വെക്കുന്ന അവരെയാണ്, അങ്ങനെയുള്ള വിഭാഗത്തോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ മുശ്രിക്കുകളാണെന്ന് എന്ന നിലക്ക് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റുമുട്ടേണ്ടത് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മക്കാ മുശ്രിക്കുകൾ പ്രയാസങ്ങൾ വരുമ്പോൾ അവർ അള്ളാഹുവിനോട് തന്നെയായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത് എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന വാചകങ്ങളായിക്കൊണ്ട് ഒരുപാട് ഒരുപാട് നമുക്ക് കാണുവാൻ സാധിക്കും. സുഹൃത്തുക്കളെ, ഏറ്റവും അവസാനമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബദരീങ്ങളോടുള്ള സ്നേഹം, അതല്ലെങ്കിൽ ഇസ്ലാമിലെ ആളുകളോടുള്ള സ്നേഹം, ബദറിൽ പങ്കെടുത്തവരോടുള്ള സ്നേഹം, റസൂലുള്ളാഹിയോടുള്ള സ്നേഹം, അതൊക്കെ എങ്ങനെയാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്? അത് അവർക്കൊരു ആണ്ട് കഴിക്കലാണോ? അവർക്കൊരു നേർച്ച, അവരിലെ അവരോടൊരു നേർച്ച നേരലാണോ? അങ്ങനെയാണ് എങ്കിൽ സുഹൃത്തുക്കൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബദർ നടക്കേണ്ടത് ഹിജ്റ രണ്ടിനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കേണ്ടത് ഹിജ്റ പതിനൊന്നിനാണ്. ഒമ്പത് വർഷക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളെയും കൂടി ജീവിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ വട്ടം പോലും, ഒരു തവണ പോലും, ഒരു ആണ്ട് പോലും നടത്തിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വട്ടം പോലും ഒരു നേർച്ചയും അവിടെ ബദരീങ്ങൾക്ക് വേണ്ടിയിട്ട് നേർന്നിട്ടില്ല എന്നുള്ളത് കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നീട് പിന്നീട് റസൂലുള്ളാഹിയുടെ കാലശേഷം ഇങ്ങോട്ട് നൂറ് വർഷക്കാലം സ്വഹാബത്ത് ജീവിക്കുന്നുണ്ട്. ബദർ കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റെട്ട് വർഷക്കാലം സ്വഹാബാക്കള് ജീവിച്ചിരുന്നു എന്നുള്ളത് ചരിത്രമാണ്. ആ ഒരു ചരിത്രത്തിൽ തൊണ്ണൂറ്റെട്ട് വർഷക്കാലത്ത്, ഏകദേശം ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രകാലത്തിൽ ഏതെങ്കിലും ഒരു സ്വഹാബത്ത് അത്തരത്തിൽ ബദരീങ്ങളുടെ ഒരാണ്ട് കഴിക്കുക, ഒരു ഈത്തപ്പഴം കൊടുത്തിട്ട് അങ്ങനെ ഒരു ആണ്ട് കഴിക്കുന്ന രീതി, ഒരു നേർച്ച അവരോട് നേരുന്ന രീതി അവർ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. റസൂലുള്ളാഹി കാണിക്കാത്ത, സ്വഹാബത്ത് കാണിക്കാത്ത ഒരു റൂട്ടിലൂടെ എങ്ങനെയാണ് ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുക എന്നുള്ളത് കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബദർ പറഞ്ഞു തരുന്ന ആറാമത്തെ പാഠം എന്നുള്ളത് മതത്തിന്റെ പേരിൽ പ്രയാസങ്ങൾക്ക്, മതത്തിന്റെ പേരിൽ നമ്മൾ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ അതിൽ സഹിക്കുന്നതിന് റബ്ബിന്റെ സഹായങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. റബ്ബിന്റെ സഹായം ഉണ്ടാകും എന്നുള്ളതാണ്. ചെറിയ കൊച്ചു സംഘമായിക്കൊണ്ട് ബദറിലേക്ക് ഇറങ്ങിയിട്ട് വലിയ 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 ഒരു വിജയമാണ് ബദരീങ്ങൾ നേടിയെടുത്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പടയാളികളും നേടിയെടുത്തത്. രണ്ട് കുതിരയും നാൽപ്പത് ഒട്ടകങ്ങളുമായി കൊണ്ട് ഇറങ്ങിയ ഇങ്ങേപ്പുറത്തുള്ള മുസ്ലിം പക്ഷവും അങ്ങേപ്പുറത്ത് ഓരോ ദിവസവും ഒട്ടകങ്ങളെ അറുത്തുകൊണ്ടാണ് അവരിങ്ങോട്ട് മക്കയിൽ നിന്നും ബദറിലേക്ക് യാത്ര ചെയ്ത മക്കാ മുശ്രിക്കുകളുടെ സംഘവുമായിരുന്നു. അപ്പൊ ഒട്ടകങ്ങൾ അറുക്കാൻ മാത്രം അവർക്ക് എമ്പാടും ഒട്ടകങ്ങൾ ഉണ്ടായിരുന്നു. വലിയ ഒരു സൈന്യവുമായിട്ട് രണ്ടു മൂന്ന് മടങ്ങ് വരുന്ന സൈന്യവുമായി കൊണ്ടാണ് അവർ പുറപ്പെടുന്നത്. പക്ഷേ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇൻ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും, അല്ലാഹു നിങ്ങളെ സഹായിക്കണമെന്ന് തീരുമാനിച്ചാൽ ഫലാ ഗാലിബ ലക്കും, നിങ്ങളെ തകർക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. വ ഇൻ യഖ്ദുൽക്കും, അല്ലാഹു നിങ്ങളെ കൈയൊഴിയുകയാണ് എങ്കിൽ ഫമൻ ദല്ലദി യൻസുറുക്കും മിൻ ബഅദിഹി, പിന്നെ നിങ്ങളെ സഹായിക്കുവാൻ ആരുണ്ട്? വ അലല്ലാഹി ഫൽയതവക്കലുൽ മുഅ്മിനൂൻ, അതുകൊണ്ട് മുഅ്മിനുകളെ നിങ്ങൾ അല്ലാഹുവിൽ തവക്കുൽ ചെയ്യുക, നിങ്ങൾ അല്ലാഹുവിൽ തവക്കുൽ ചെയ്യുക. ഇത് ഇസ്ലാമിന്റെ അധ്യാപനമാണ്. നമ്മൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്തു പ്രയാസങ്ങളുണ്ട് എങ്കിലും സഹായം റബ്ബിന്റെ അടുക്കൽ നിന്നുണ്ടാകും. എന്തു പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടും ഇസ്ലാമിന്റെ പാതയിൽ തന്നെ അജയ്യമായി മുന്നേറുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സത്യം സത്യമായി കൊണ്ട് മനസ്സിലാക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുമുള്ള വിശാലമായ തൗഫീഖിനെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും നീ മരണപ്പെട്ട് സ്വർഗത്തിലേക്ക്, സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് വഴി നടത്തണേ റഹ്മാനെ. അള്ളാഹുവെ, സിറാത്തിന്റെ പാലം എളുപ്പത്തിൽ കടക്കുവാനും നരകത്തിലേക്ക് ഒന്നുപോലും കയറാതെ, തീരെ കയറാതെ നേരെ സ്വർഗത്തിലേക്ക് ആദ്യം ആദ്യം കയറുന്ന ആളുകളിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, മരണശേഷം കാത്തിരിക്കുന്ന ബർസഖിന്റെ ലോകത്തിലുള്ള പ്രയാസങ്ങളെ നീ ദൂരീകരിച്ച് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ولسائر المسلمين من كل ذنب فاستغفروه إنه هو الغفور الرحيم. وصلى الله على نبينا محمد وعلى آله وصحبه وسلم. أقم الصلاة.